നരേന്ദ്രമോദിയുടെ മൂന്ന് മന്ത്രിസഭകളിലും അംഗമായ ഏക വനിത, ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രതിരോധ മന്ത്രി, ആദ്യ മുഴുവൻ സമയ വനിതാ ധനമന്ത്രി. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ Nirmala Seetharaman സ്വന്തം പേരിൽ കുറിച്ചിട്ട നേട്ടങ്ങൾ നിരവധി. ആറ് ബജറ്റുകൾ അവതരിപ്പിച്ച മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡിനൊപ്പവും നിർമ്മലയുണ്ട്. പരമ്പരാഗത ബജറ്റ് പെട്ടി ഒഴിവാക്കി ബഹിഖാത എന്ന ചെഞ്ചുവപ്പൻ തുണിസഞ്ചി അവതരിപ്പിച്ചതും അച്ചടി ഒഴിവാക്കി ബജറ്റിനെ പൂർണ്ണമായി ഡിജിറ്റലാക്കിയതും നിർമ്മല സീതാരാമനാണ്. ബിജെപിയുടെ വക്താവെന്ന നിലയിലും പിന്നീട് കേന്ദ്രമന്ത്രിയായപ്പോഴും പാർലമെന്റിലും പുറത്തും പാർട്ടിയുടെയും സർക്കാരിന്റെയും പ്രതിരോധ ശക്തികളിൽ ഒന്നായിരുന്നു Nirmala Seetharaman. സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയർന്നപ്പോഴെല്ലാം ശക്തമായി പ്രതിരോധിച്ച് നിർമ്മല രംഗത്തെത്തിയിരുന്നു. 2014-ൽ ഒന്നാം മോദി സർക്കാരിൽ വ്യവസായ വാണിജ്യ മന്ത്രിയായാണ് തുടക്കം. 2017-ൽ പ്രതിരോധ മന്ത്രിയായി. 2019-ലാണ് നിർമ്മലയെ തേടി ധനമന്ത്രി പദമെത്തിയത്. കോർപ്പറേറ്റ് നികുതി 30 ശതമാനത്തിൽ നിന്ന് 22 ശതമാനത്തിലേക്ക് വെട്ടിക്കുറച്ചതും ആദായ നികുതിദായകർക്കായി പുതിയ നികുതി സ്കീം നടപ്പിലാക്കിയതും സീതാരാമനാണ്. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ നിശ്ചലമായപ്പോൾ 20 ലക്ഷം കോടി രൂപയുടെ രക്ഷാ പാക്കേജ് അവതരിപ്പിച്ചും ശ്രദ്ധ നേടി. കോവിഡ് കാലത്ത് കുതിച്ചു പൊങ്ങിയ ധനക്കമ്മിയെ കഴിഞ്ഞ സാമ്പത്തിക വർഷം ജിഡിപിയുടെ 5.6 ശതമാനമാക്കി കുറയ്ക്കാനും നിർമ്മല സീതാരാമന് സാധിച്ചു. 1959 ഓഗസ്റ്റ് 18-ന് തമിഴ്നാട്ടിലെ മധുരയിലാണ് നിർമ്മല സീതാരാമന്റെ ജനനം. തിരുച്ചിറപ്പള്ളി സീതാലക്ഷ്മി രാമസ്വാമി കോളേജിൽ നിന്ന് ബിരുദവും ഡൽഹി ജെഎൻയുവിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും നേടി. ജെഎൻയുവിൽ സഹപാഠിയായിരുന്ന ഭർത്താവ് പറകാല പ്രഭാകരനൊപ്പം കുറച്ചുകാലം യുകെയിൽ ജീവിതം. 2008-ലാണ് ബിജെപിയിൽ ചേർന്ന് രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. പാർട്ടിയിൽ സുഷമ സ്വരാജിന് ശേഷം ഉയർന്നു കേട്ട വനിതാ വക്താവിന്റെ ശബ്ദമായി Nirmala Seetharaman മാറുകയായിരുന്നു.